ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 32-ാം ഭാഗത്തേക്ക് പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. സാഹോദര്യത്തിന്റെ മഹിമയെക്കുറിച്ച്, സഹോദരനെ കരുതുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതപ്രകാരം ദൈവാനുഗ്രഹപ്രദമായി മാറുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ 14-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അവിടെ ഒരു യുദ്ധവിവരണം, സഹോദരനെ രക്ഷിക്കാനുള്ള അബ്രാമിന്റെ ഇടപെടൽ, മെൽക്കിസദേക്കുമായുള്ള ബന്ധം, എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ആകത്തുകയായി നമുക്ക് പറയാവുന്നൊരു കാര്യം, ഈ ലോകം ക്രമരഹിതമാണ്, അത് കാലുഷ്യത്തിലാണ്, അത് സമ്പത്ത് കേന്ദ്രീകൃതവും അധികാര കേന്ദ്രീകൃതവുമായ ഒരു മത്സരത്തിനിടയിലാണ്. അവിടെ സാഹോദര്യത്തിന് ഊന്നൽ നൽകുന്ന നിലപാടുകൾ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. സഹോദരന് വേണ്ടി നാം കാവലാളായി മാറുമ്പോൾ നാം ദൈവാനുഗ്രഹം പ്രാപിക്കും എന്ന ഒരാശയമാണ് പ്രധാനമായിട്ടും ഈ ഭാഗങ്ങളിലൂടെ നമ്മുടെ മുമ്പിൽ വിശുദ്ധ ഗ്രന്ഥം അവതരിപ്പിക്കുന്നത്. ആ മൂന്ന് ഭാഗങ്ങളിൽ ആദ്യത്തേത് യുദ്ധവിവരണമാണ്. 14-ാം അധ്യായത്തിൽ 1 മുതൽ 11 വരെ തിരുവചനങ്ങളിൽ ഈ യുദ്ധവിവരണത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. തുടർന്ന് 12 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങളിൽ ലോത്തിനു വേണ്ടി അബ്രഹാം ഇടപെടുന്നതിനെ സംബന്ധിച്ച് വിവരണം നൽകുന്നു. 17 മുതൽ 24 വരെയുള്ള വചനങ്ങളിൽ മെൽക്കിസദേക്കുമായുള്ള കൂടിക്കാഴ്ച, മെൽക്കിസദേക്ക് അബ്രഹത്തെ അനുഗ്രഹിക്കുന്നത് നാം കാണുന്നു. ഈ മൂന്ന് ഭാഗങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ആശയത്തിന്റെ ഒരു കേന്ദ്രഭാഗം സാഹോദര്യത്തിലുള്ള നമ്മുടെ നിലപാടുകൾ, സഹോദരനോടുള്ള കരുതൽ ദൈവാനുഗ്രഹപ്രദമായി മാറും എന്നത് തന്നെയാണ്. ഈ യുദ്ധത്തെ സംബന്ധിച്ച വിവരണത്തിന് എന്തെങ്കിലും ചരിത്ര വസ്തുതയുണ്ടോ എന്നുള്ളതിന് ഉറപ്പില്ല. അത് വിശുദ്ധ ഗ്രന്ഥഭാഗം വ്യക്തമാക്കുന്നില്ല. എന്നാൽ അതിന് മൂന്ന് ലക്ഷ്യങ്ങളുണ്ട്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുന്ന അബ്രഹാമിന്റെ പേരും പെരുമയും വർദ്ധിപ്പിക്കുക. വിശ്വാസികളുടെ പിതാവാണ് അബ്രഹാം. ആ അബ്രഹാം ഒരു ചെറിയ ആളല്ല, കരുത്തനായ, ധീരനായ, നിലപാടുകൾ സ്വീകരിക്കാൻ ശക്തനായ ഒരാളാണ് അബ്രഹാം എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ ആദ്യ ഭാഗത്തുള്ളത്. പ്രധാനമായും ഒരു വീരപരിവേഷം അബ്രഹാമിന് നൽകപ്പെടും. അബ്രഹാം ഒരു ഇടയപ്രമാണിയാണ്, പക്ഷേ യുദ്ധത്തിലൊക്കെ ഏർപ്പെടുന്ന രീതിയിൽ ഒരു പൂർവ്വ പിതാവ് തങ്ങൾക്കുണ്ടായിരുന്നു എന്ന ഒരു ചിന്ത പിൽക്കാലത്ത് അടിമത്തത്തിലേക്കൊക്കെ പോകുമ്പോഴും കരുത്തു പകരുന്ന ഒരു ഓർമ്മയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയാവണം ഇത്തരത്തിൽ അബ്രാഹത്തെ വരച്ചു കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ഒരു സമൂഹം സാഹോദര്യത്തിൽ എങ്ങനെ വ്യാപരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ, പ്രത്യേകിച്ചും ചിതറിക്കപ്പെടുകയും പലപ്പോഴും അടിമത്തത്തിന് കീഴിലേക്ക് പോവുകയൊക്കെ ചെയ്ത് ഇസ്രായേലിനുള്ളിൽ ജനിപ്പിക്കാൻ വേണ്ടിയാവണം അബ്രഹാത്തിന്റെ ഒരു കരുതൽ ശേഷിയെ, സ്നേഹത്തിന്റെ പ്രവൃത്തിയെ, സാഹോദര്യത്തിലുള്ള ശ്രദ്ധയെ ഒക്കെ വെളിപ്പെടുത്തുന്ന രീതിയിൽ ഈ അവതരണം കൊണ്ടുവരുന്നത്. അങ്ങനെ സാഹോദര്യത്തിലൂന്നിയുള്ള പ്രവൃത്തികൾ ഉണ്ടാകുമ്പോൾ ദൈവാനുഗ്രഹം പ്രാപിക്കാൻ കഴിയും, ദൈവത്താൽ നാം അനുഗ്രഹിക്കപ്പെടും എന്നൊരു ബോധ്യം നിലനിർത്തുക എന്നൊരു ലക്ഷ്യം വിശുദ്ധ ഗ്രന്ഥകാരന്മാർക്കുണ്ടായിരുന്നിരിക്കണം. ആധുനിക കാലത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് പ്രത്യക്ഷമായി നാം സ്വീകരിക്കേണ്ട ആത്മീയ ബോധ്യങ്ങളിൽപ്പെട്ട പ്രധാന കാര്യം ഒന്ന്, ഈ ലോകത്തിന്റെ കാലുഷ്യങ്ങൾക്കകത്ത് മൂല്യമായി നമ്മൾ കാണേണ്ടത് സാഹോദര്യത്തെയാണ്. സാധാരണ രാജാക്കന്മാർ രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുന്നതും യുദ്ധം ചെയ്യുന്നതൊക്കെ അല്ല സമ്പത്ത് കേന്ദ്രീകരിച്ചിട്ടാണ്. സമ്പത്തും അധികാരവും കേന്ദ്രീകരിച്ചു പോകുന്ന ഒരു ലോകത്ത് സാഹോദര്യത്തിന് ഊന്നൽ നൽകണം, സഹോദരപ്രധാനമാവണം ജീവിതം എന്നൊരു ഓർമ്മപ്പെടുത്തൽ. അങ്ങനെ മുന്നേറുമ്പോൾ നാം വിജയം വരിക്കും, അത് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന പ്രവൃത്തിയാണ് എന്ന അർത്ഥത്തിൽ അബ്രഹാമിനെ അവതരിപ്പിക്കുകയും അതിലൂടെ ഒരു ബോധ്യം നൽകുകയുമാണ് വിശുദ്ധ ഗ്രന്ഥകാരന്മാർ. ഇസ്രായേലിന്റെ ചരിത്രപരമായൊരു വീക്ഷണത്തിൽ നോക്കുമ്പോൾ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ജെറുസലേം എന്നാൽ കാനാൻകാരുടെ നഗരമായിരുന്നു. അവിടെ അധികാരത്തിൽ വരുന്ന ദാവീദ് രാജാവും സോളമനും പുരോഹിത ശുശ്രൂഷയും ചെയ്യുന്നുണ്ട്, ദശാംശം ഈടാക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രവൃത്തികളെ ന്യായീകരിക്കാൻ, ഈ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊരു സാധുത നൽകുക എന്നൊരു ലക്ഷ്യം കൂടി ഈ രചനയുടെ പിന്നിൽ ഉണ്ടാവണം എന്നാണ് വ്യാഖ്യാതാക്കൾ പൊതുവെ അഭിപ്രായപ്പെടുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ 14-ാം അധ്യായത്തിൽ 1 മുതൽ 11 വരെ തിരുവചനങ്ങളിൽ കാണുന്ന യുദ്ധവിവരണം ഉൽപ്പത്തിയിലെ വിവരണത്തിലെ ആദ്യത്തെ യുദ്ധവിവരണം. 14:2 കാണുന്ന മിൽഹമ എന്ന് പറയുന്ന വാക്ക് തന്നെ ഉപയോഗിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ആദ്യമായിട്ടാണ്. വാസ്തവത്തിൽ പ്രത്യക്ഷത്തിൽ അബ്രഹാമിന്റെ യാത്രയോട് ചേർത്ത് വായിക്കാവുന്ന ഒരു കാര്യമല്ല യുദ്ധവിവരണം. ലോത്തിനെ, സഹോദരപുത്രനായ ലോത്തിനെ യുദ്ധത്തടവുകാരനായി പിടിച്ചുകൊണ്ട് പോകുന്നു എന്നൊരു ഭാഗത്താണ് ഈ പറഞ്ഞ യുദ്ധവിവരണത്തെ അബ്രഹാമുമായിട്ട് ബന്ധപ്പെടുത്തുന്നത്. കാനാൻ ദേശത്തെ സാമന്ത രാജാക്കന്മാർ ഉയർത്തിയ കലാപത്തെ അടിച്ചമർത്താൻ വേണ്ടി മെസൊപ്പൊട്ടേമിയയിലെ 4 രാജാക്കന്മാർ നടത്തിയ ഒരു പടയോട്ടമാണ് ഈ യുദ്ധവിവരണത്തിൽ. വാസ്തവത്തിൽ ആ യുദ്ധവിവരണം ഈ വിശുദ്ധ ഗ്രന്ഥഭാവവുമായി എത്രത്തോളം ഇഴുകിച്ചേർന്ന് പോകുന്നതാണെന്ന് ശ്രദ്ധിക്കണം. അവിടെ ഈ ലോകക്രമം എപ്പോഴും അധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള പടയോട്ടങ്ങളിലാണ് എന്നൊരു സൂചനയുണ്ട്. ഒരു ആത്മീയ വിഷയമായി നമ്മളത് ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തിന്റെ സ്വഭാവം ഇതാണ്. പണ്ടൊക്കെ യുദ്ധങ്ങൾ നടന്നിരുന്നത് കൊള്ളയടിക്കാൻ വേണ്ടിയാണ്.
ഇന്ത്യയിൽ തന്നെ നിരവധി ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്ന പ്രവൃത്തിയൊക്കെ രാജാക്കന്മാർ നടത്തിയിട്ടുണ്ട്. അതൊന്നും കേവലം അധികാരം മാത്രം ലക്ഷ്യമാക്കിയുള്ളതല്ല, കൊള്ളയടിക്കുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നു. ഒരു രാജ്യം കൊള്ളയടിക്കുക, അവിടുത്തെ സമ്പത്ത് മുഴുവൻ എടുത്തുകൊണ്ട് പോവുക, കുറെ പേരെ യുദ്ധത്തടവുകാരായി കൊണ്ടുപോവുക, ഇതൊരു പതിവാണ്. അത്തരത്തിലുള്ളൊരു പടയോട്ടത്തിന്റെ രംഗമാണ് ഈ വിവരണത്തിലുള്ളത്. അതിന്റെ ഭാഗമായി ലോത്തിനെ, അവന്റെ കുടുംബത്തെ ഈ പറഞ്ഞ വിജയിക്കുന്ന രാജാക്കന്മാർ പിടിച്ചുകൊണ്ട് പോകും. അങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നതാണ് ഒരു സാഹോദര്യ വിരുദ്ധമായ പ്രവൃത്തി എന്ന നിലയ്ക്ക് ഇവിടെ ചിത്രീകരിക്കുകയാണ്. നമ്മളെപ്പോഴും കാണേണ്ട ഒരു കാര്യം, ഓരോ യുദ്ധവും, ലോകത്തെവിടെ യുദ്ധം നടക്കുമ്പോഴും, ഇപ്പോഴും നിരവധി യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, യുദ്ധങ്ങളിലൊക്കെ അപായപ്പെടുന്നതും വേദനിക്കുന്നതും കഷ്ടപ്പെടുന്നതും ആട്ടിയോടിക്കപ്പെടുന്നതും എല്ലാം സാധാരണ മനുഷ്യരാണ്. ഈ സാധാരണ മനുഷ്യർ നേരിടുന്ന ഈ ക്രൂരത, രാജാക്കന്മാർ നടത്തുന്ന ക്രൂരത അല്ലെങ്കിൽ ഭരണാധികാരികൾ നടത്തുന്ന ക്രൂരത സാഹോദര്യ വിരുദ്ധതയാണ്. അതുകൊണ്ട് ഈ സാഹോദര്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു പരമപ്രധാനമായ കാര്യമായിട്ട് വരും. ഇപ്പൊ നമ്മൾ സാധാരണ ഇസ്രായേലിൽ യുദ്ധം നടക്കുന്നു. ആ യുദ്ധം നടക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളാണ്. 18,500 കുഞ്ഞുങ്ങളാണ് കഴിഞ്ഞിടയ്ക്ക് കൊല്ലപ്പെട്ടതായി വിവരം പുറത്തു വന്നു. അത് എത്രത്തോളം പൂർണ്ണമാണ് എന്ന് നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. അപ്പൊ കുഞ്ഞുങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്നതും വിധവകൾ വർദ്ധിക്കുന്നു എന്നതും മനുഷ്യർ ആട്ടിയോടിക്കപ്പെടുന്നു എന്നതാണ് യുദ്ധത്തിന്റെ പരിണിത ഫലം. രാജാധികാരങ്ങൾ, രാജ്യാധികാരികൾ എപ്പോഴും ആക്രമിക്കുന്നത് സാധാരണ ജനങ്ങളെയാണ്. അവിടെ ലോത്തിനെ ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകുന്നു അല്ലെങ്കിൽ അടിമയായിട്ട് കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യൻ അനുഭവിക്കുന്ന അടിമപ്പെടൽ, മനുഷ്യന്റെ നേരെയുള്ള ഈ ക്രൂരത അംഗീകരിക്കാനാവില്ല ഒരു വിശ്വാസിയെ സംബന്ധിച്ച്. പലപ്പോഴും നമ്മൾ പക്ഷം ചേർന്നൊക്കെ സംസാരിക്കുമ്പോൾ യുദ്ധത്തിൽ മരിക്കുന്നവരെ കുറിച്ചോ അവരുടെ നിസ്സഹായാവസ്ഥയെക്കുറിച്ചോ നമ്മൾ ആലോചിക്കുന്നില്ല. വിശന്നിട്ട് വിശപ്പ് സഹിക്കാനാവാതെ വയറ്റത്ത് കല്ലുവെച്ച് കരയുന്ന കുഞ്ഞുങ്ങൾ ഇസ്രായേലിൽ ഇപ്പോൾ ഉണ്ട്. സ്വന്തം നാട് നഷ്ടപ്പെടുമ്പോഴും ജീവൻ നഷ്ടപ്പെടുമ്പോഴും മനുഷ്യൻ അനുഭവിക്കുന്ന വേദന മനുഷ്യത്വത്തെ ഉലയ്ക്കുന്നതാകണം. അവിടെയാണ് നമുക്ക് സഹോദര ഭാവനയോടെ വേദനിക്കുന്ന മനുഷ്യരോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്നത്. എവിടെവിടങ്ങളിൽ ചട്ടികലങ്ങളിൽ വലിച്ചെറിയപ്പെടുന്നുണ്ട് ഈ പാരിടത്തിൽ, അവിടെവിടങ്ങളെ കൂട്ടി വരയ്ക്കണം പുതിയൊരു രാഷ്ട്രത്തിന് അതിർവരകൾ എന്ന് കവി പാടും. അങ്ങനെ കിടക്കാനിടം നഷ്ടപ്പെട്ടു പോകുന്ന വേദനിക്കുന്ന മനുഷ്യന്റെ ചിത്രത്തിന്റെ പൂർവ്വ ഭാവനയായി നമുക്ക് ഒരു പൂർവ്വ വിവരണമായി നമുക്ക് ഈ പറഞ്ഞ ലോത്തിനെ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവം കാണാം. അങ്ങനെ അടിമയായി കൊണ്ടുപോകുന്ന ലോത്തിനെ രക്ഷിക്കാൻ അബ്രഹാം വരുന്നു എന്നുള്ളിടത്താണ് വിശ്വാസി എങ്ങനെയാണ് മനുഷ്യത്വപൂർണമായി പെരുമാറേണ്ടത് എന്ന നിലയ്ക്ക് അബ്രഹാമിന്റെ പ്രവൃത്തിയെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പടയോട്ടം നടത്തിയ രാജാക്കന്മാരാണെങ്കിലും കലാപം നടത്തിയ നാട്ടുരാജാക്കന്മാരാണെങ്കിലും ഒക്കെ ലക്ഷ്യം വെക്കുന്നത് സമ്പത്തിലാണ്.
മറ്റുള്ളവരെ അടിമയാക്കുന്നതിനുമാണ്. അതിന് വിപരീതമായി സമ്പത്ത് ലക്ഷ്യം വയ്ക്കാതെ സഹോദരനെ അടിമയാക്കുന്ന പ്രവൃത്തിക്കെതിരായി നിൽക്കുന്ന നീതിബോധത്തിൻ്റെ ഒരു പ്രവൃത്തി വിശ്വാസി എന്ന നിലയ്ക്ക് അബ്രഹാമിനെ നമുക്ക് കാണാൻ പറ്റും. അവിടെയാണ് നമ്മൾ ശ്രദ്ധയൂന്നേണ്ടത്. ഈ വചനഭാഗം വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയൂന്നേണ്ടത് ആ യുദ്ധത്തിന്റെ വിവരണത്തെക്കാൾ ആ യുദ്ധം എന്താണ് മനുഷ്യത്വത്തോട് കാട്ടുന്ന അക്രമം, അതിനെതിരെ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത് എന്നൊരു സൂചന ഈ വചനഭാഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇവിടെ രാജാക്കന്മാരുടെ യുദ്ധം ചെയ്യുന്നത് നാട്ടുപ്രമാണിയാണ്, ഒരു ഇടപ്രഭുവാണ് അബ്രഹാം. ആ അബ്രഹാം നടത്തുന്നത് സഹോദരന് വേണ്ടിയുള്ള ഒരു ഇടപെടലാണ്. ജീവൻ പോലും നഷ്ടപ്പെടാനിടയുള്ള രീതിയിലുള്ള ഒരു പ്രവൃത്തിയിലേക്ക് അബ്രഹാം ചുവടുവെക്കുന്നു. അത് കാട്ടുന്നത് വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മുടെ ലക്ഷ്യം സാഹോദര്യമെന്ന മൂല്യത്തിൽ ഊന്നിയതാവണം എന്ന നിലയ്ക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്. 12 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ കാണുന്നത് ഇങ്ങനെ അബ്രഹാം ഇടപെടുന്നതായിട്ടാണ്, ലോത്തിനെ രക്ഷിക്കാൻ വേണ്ടി. മെസൊപ്പൊട്ടേമിയയിലെ 4 രാജാക്കന്മാർ ഒന്നിച്ച് ഈ നാട്ടുരാജാക്കന്മാർക്ക് മുഴുവൻ എതിരായി നടത്തിയ ഒരു യുദ്ധത്തിൽ അവരെ പരാജയപ്പെടുത്തിയ ഈ ശക്തരായ രാജാക്കന്മാരെ നേരിടാൻ മാത്രം കരുത്തനായിരുന്നു അബ്രഹാം എന്ന് കാട്ടുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം മറ്റൊന്നുകൂടിയാണ്. അത് നമ്മൾ തങ്ങളുടെ പൂർവ്വപിതാവ്, വിശ്വാസികളുടെ പിതാവായ അബ്രഹാം അത്ര ശക്തനായിരുന്നു എന്നൊരു ഓർമ്മ ഹൃദയത്തിന് വീര്യം പകരുന്നതാണെന്നതുകൊണ്ടാണ്. ബാബിലോൺ പ്രവാസകാലത്ത് അതിന് തൊട്ടു മുമ്പാണ് വിവരണം എഴുതപ്പെടുന്നത്. അക്കാലത്ത് അനുഭവിക്കുന്ന ജീവിതത്തിന്റെ വ്യാകുലങ്ങളിൽ, കഷ്ടതകളിൽ അവിടെയൊക്കെ കരുത്തുള്ളവരായി മാറണമെന്നൊരു ഓർമ്മപ്പെടുത്തൽ. തങ്ങളുടെ പൂർവ്വപിതാവ് ഇപ്രകാരം ശക്തനായിരുന്നു, കരുത്തനായിരുന്നു എന്ന ഒരു ബോധ്യം കൊണ്ട് ഈ ജനതയുടെ വീര്യമുണർത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഈ രചനയുടെ പിന്നിലുണ്ടാവണമെന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. ബാബിലോണിലെ അടിമകളായി പിന്നീട് പേർഷ്യയുടെ ആധിപത്യത്തിലൊക്കെ കഴിയുന്ന സമയത്ത് ഇസ്രായേൽ ജനതയ്ക്ക് ദൈവത്തിൽ വിശ്വസിക്കാനും പ്രത്യാശ ഉള്ളവരായി ജീവിക്കാനും കരുത്ത് പകരുന്ന ഒരടയാളമായിട്ട് കൂടി ഈ വിവരണത്തെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിന്ന് ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ബലം എന്താണ് നൽകുന്നത്? ഒന്ന് യേശുവിന്റെ കുരിശുമരണമാണ്. പാപത്തിനെതിരായ യുദ്ധത്തിൽ കരുത്തനായ ഒരുവൻ നമ്മുടെ കൂടെയുണ്ട്, ജീവൻ അർപ്പിച്ച് മോചനം നൽകാൻ കഴിവുള്ള ഒരുവൻ. അങ്ങനെയുള്ള ക്രിസ്തുവിനെയാണ് നമ്മൾ ഹൃദയത്തിൽ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കുന്നത്. ഇത് നമുക്ക് ബലം നൽകുന്ന ഒരു കാര്യമാണ്. വിശുദ്ധാത്മാക്കളൊക്കെ വണങ്ങുമ്പോൾ സംഭവിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. കാരണം പാപത്തിനെതിരായ യുദ്ധത്തിൽ ലോകത്തിന്റെ സാമാന്യതയ്ക്കെതിരായ ഒരു നിലനിൽപ്പിന് ബലം പകരുന്ന ഓർമ്മയാണ് വിശുദ്ധാത്മാക്കളുടെ ഓർമ്മ. രക്തസാക്ഷികളായാലും ജീവിതത്തിൽ കഷ്ടതകളും സഹനങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നേരിട്ട വിശുദ്ധാത്മാക്കളായാലും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ബലത്തോടെ നമുക്ക് നിൽക്കാൻ കഴിയുമെന്നുള്ളതാണ്. അത് മുന്നേ നടന്നുപോയവരുടെ ബലത്തിലാണ്.
മുന്നേ നടന്നു പോയവർ നമുക്ക് ബലം നൽകുന്നുണ്ട്. ഈ ഒരു ബലം വിശ്വാസികൾക്ക് നൽകുന്ന ഒരു പ്രവൃത്തി ഇസ്രായേലിന് ലഭിക്കുന്നത് അബ്രഹത്തിന്റെ ഈ പറഞ്ഞ മെസൊപ്പൊട്ടേമിയയിലെ 4 രാജാക്കന്മാർക്കെതിരെ യുദ്ധം ചെയ്ത് തന്റെ സഹോദരനെ രക്ഷിക്കുന്ന അബ്രഹത്തിന്റെ പ്രവൃത്തിയിലൂടെയാണ്. അതാണ് ഈ വിവരണത്തിന്റെ പിന്നിലുള്ള ഒരു ലക്ഷ്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുക. അതിലൂടെ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രധാന കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വാംശീകരിക്കണം. അതായത് ലോകം എത്ര പ്രബലമാണെങ്കിലും ശക്തമാണെങ്കിലും ഈ ലോകത്തിന്റെ ആധിപത്യങ്ങളെ നേരിടാൻ കരുത്തുള്ള ഒരു വിശ്വാസത്തിന്റെ ധാര നമുക്കുണ്ട്. അത് സാഹോദര്യത്തിലൂന്നിയതാണ്. സഹോദരനെ കരുതുക എന്നതാവണം ജീവിത ലക്ഷ്യം. സഹോദരനെ കരുതുക, അവന് വേണ്ടി ആയിത്തീരുക എന്നുള്ളത് പരമപ്രധാനമാണ്. അപ്രകാരമായി തീരുമ്പോൾ നമുക്ക് വിശ്വാസപരമായി ഒരു ബലമുണ്ട്, ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്, ആര് നമുക്കെതിരെ നിൽക്കും? അപ്പൊ സാഹോദര്യത്തിലൂന്നിയതാവണം. അവരന്റെ ജീവിതത്തെ അടിമപ്പെടുത്തുന്ന, അവരനെ തളർത്തുന്ന, അംഗീകരിക്കാത്ത ലോകക്രമങ്ങൾക്കെതിരെ നിലനിൽക്കാൻ വിശ്വാസത്തിന് നിലപാടുകൾ നമുക്കുണ്ടാകണം എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് അതിനകത്തുള്ളത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ സംഘപരിവാർ നടത്തുന്ന ന്യൂനപക്ഷ വേട്ടയെയും ദളിത് വേട്ടയെയും ഒക്കെ നമ്മൾ എതിർക്കുന്നത്. നമുക്ക് ശക്തി ലഭിക്കുന്നത് അതുകൊണ്ടാണ്. ഈ പാവപ്പെട്ട മനുഷ്യന്റെ നേരെയുള്ള കടന്നുകയറ്റങ്ങൾ അവനെ സഹോദരനായി കണ്ടുകൊണ്ട് അവനെതിരെയുള്ള പ്രവൃത്തികൾക്കെതിരെ നിലപാടെടുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. 14 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങൾ മെൽക്കിസദേക്ക് നമ്മൾ കാണുക. അവിടെ മെൽക്കിസദേക്ക് സാലേം എന്ന് പറയുന്ന രാജ്യത്തിന്റെ രാജാവാണ്. സാലേം എന്ന് വെച്ചാൽ സമാധാനം, സമാധാനത്തിന്റെ രാജാവ് എന്ന നിലയ്ക്ക് മെൽക്കിസദേക്കിനെ കുറിച്ച് പറയും. അതോടൊപ്പം തന്നെ നീതിയുടെ രാജാവ്, അല്ലെങ്കിൽ എൻ്റെ രാജാവ് നീതി എന്നർത്ഥം ഈ പറയുന്ന മെൽക്കിസദേക്കിന്. മെൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു എന്ന് പറയുന്ന ഭാഗം നമ്മൾ വായിക്കും. ഇന്ന് നമ്മൾ വിശ്വാസത്തിനകത്ത് ബലിയുടെ ഭാഗമായി കാണുന്ന, വിശുദ്ധ ബലിയുടെ ഭാഗമായി പ്രതീകമായി കാണുന്ന ഒന്നാണ് മെൽക്കിസദേക്കിന്റെ യാഗം. ഈ മെൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടിരുന്നത് ഭക്ഷണമായിട്ടായിരിക്കണം. യുദ്ധത്തിൽ ക്ഷീണിച്ചവർക്കുള്ള ഭക്ഷണമായിട്ടായിരിക്കും. സാധാരണ അപ്പവും വെള്ളമാണ് അവർ കഴിക്കുന്നത്. ഇതൊരു വിജയത്തിന്റെ രംഗമായതുകൊണ്ടായിരിക്കാം വീഞ്ഞു കൊണ്ടിരുന്നത്. അങ്ങനെ അത് ആഘോഷമായ രീതിയിലേക്ക് മാറുകയാണെന്ന് വേണം കരുതാൻ. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യം, അതിനകത്ത് നമ്മുടെ വിശ്വാസം കൊണ്ടിരുന്ന ഒരു പ്രത്യേകത, ഇത് വിശുദ്ധ കുർബാനയുടെ ഒരു മുന്നാസ്വാദനം നമുക്ക് ഈ പ്രതീകത്തിൽ കാണാന്നുള്ളതാണ്. മെൽക്കിസദേക്ക് രാജാവാണ്, പുരോഹിതനല്ല. മെൽക്കിസദേക്ക് അങ്ങനെ രാജകീയ പൗരോഹിത്യം എന്നൊരു കാര്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഈ രാജകീയ പൗരോഹിത്യം നമ്മെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. നമ്മൾ രാജകീയ പുരോഹിതഗണമാണ്. അപ്പോ രാജാവും പുരോഹിതനും ഒന്നായിത്തീരുന്നൊരു പ്രവൃത്തി, അത് ലേവ്യഗണത്തിൽ നിന്നല്ലാതെ ഒരു പുരോഹിതൻ വരുന്നു എന്നതിന്റെ അർത്ഥത്തിൽ നമുക്ക് യേശുവിനെ അപ്രകാരം രാജകീയ പുരോഹിതനായി കാണാൻ കഴിയും. ഈ യേശുവിനെ അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയെ അടയാളപ്പെടുത്തുന്ന ഒരു പ്രതീകമായിട്ട് ഉൽപ്പത്തി പുസ്തകത്തിലെ മെൽക്കിസദേക്കിന്റെ ഈ പ്രവൃത്തിയെ നമുക്ക് കാണാൻ പറ്റും. സങ്കീർത്തനം 110:4 പറയും, നീ മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരം നീ എന്നേക്കും പുരോഹിതനായിരിക്കുന്നു. അതായത് ദാവീദ് രാജാവിന്റെ വംശത്തിൽ നിന്ന് വരുന്ന ക്രിസ്തു പുരോഹിതനാകുന്നു എന്നുള്ളത് ഈ പറഞ്ഞൊരു പ്രവചനത്തിന്റെ ഭാഗമായിട്ട് കൂടി നമുക്ക് കാണാം. രാജത്വവും പൗരോഹിത്യവും ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്നൊരു വിശ്വാസം കാനാനിലുണ്ടായിരുന്നു. അത്യുന്നതനായ ദൈവം എന്ന പ്രയോഗം കാനാൻകാരുടെ പ്രയോഗമാണ്. അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു അവൻ, രാജാവാണ് പുരോഹിതനുമാണ്. ഈ പൗരോഹിത്യക്രമം യഥാർത്ഥത്തിൽ ഈ ലേവി ക്രമത്തിൽ നിന്ന് വിഭിന്നമായി വരുന്ന ക്രിസ്തുവിനെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രതീകമായിട്ട് നമ്മൾ സാധാരണഗതിയിൽ കാണാറുണ്ട്. ഏൽ എലിയോൻ എന്ന് പറയുന്നത് അത്യുന്നതനായ ദൈവം എന്നത് കാനാൻകാരുടെ ഒരു പ്രയോഗമാണ്. ഈ പ്രയോഗം 22-ാം വചനമാകുമ്പോഴത്തേക്കും യഹോവയെ സൂചിപ്പിക്കാൻ വേണ്ടി അബ്രഹാം ഉപയോഗിക്കുന്നുണ്ട്. ഇനി അവിടെ അബ്രഹാമിനെ അനുഗ്രഹിക്കുകയാണ് മെൽക്കിസേദെക്ക്. അബ്രഹാമിനെ അനുഗ്രഹിക്കുന്ന ആശീർവാദത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അതിന് ഒരു ഭാഗം ദൈവത്തിന്റെ കൃപാകടാക്ഷത്തിന് നന്ദി പറയുന്നു. രണ്ടാമത്തെ ഭാഗമായിട്ട് അബ്രഹാമിനെ ആശീർവദിക്കലാണ്, വിജയം നൽകുന്ന ദൈവത്തെ സ്തുതിക്കുന്ന പ്രവൃത്തി. മെൽക്കിസേദെക്കിന് ദശാംശം നൽകുന്നതിലൂടെ മെൽക്കിസേദെക്കിന്റെ രാജത്വം അബ്രഹാം അംഗീകരിക്കുന്നു. ഇതിന് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ബന്ധമുണ്ട്. ഒന്ന്, രാജത്വത്തെ എതിർക്കുന്നവരുണ്ടായിരുന്നു. അതേപോലെ പുരോഹിതൻ രാജാവാകുന്നതിനെ സംബന്ധിച്ചും എതിർപ്പുള്ളവർ അക്കാലത്തുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എതിർപ്പുള്ള ഒരു കാലഘട്ടത്തിലായിരിക്കണം ഈ പറഞ്ഞ മെൽക്കിസേദെക്ക് ഒരു പ്രതീകമായിട്ട് വരുന്നത്, അഥവാ ലേവി പൗരോഹിത്യത്തെക്കാൾ ഉപരിയായ ഒന്നായിട്ട് പുരോഹിതനും രാജാവുമാകുന്ന ഒരാൾ എന്ന നിലയ്ക്കുള്ള ഒരു സങ്കല്പം പ്രബലപ്പെടുന്നതിന് വേണ്ടിയാവണം ഇത്തരത്തിൽ ഒരു അവതരണം ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായത്തിൽ വിശുദ്ധ ഗ്രന്ഥകാരൻ അടയാളപ്പെടുത്തുന്നത്. ഹെബ്രായർക്കുള്ള 7-ാം ലേഖനം മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ രാജകീയ പൗരോഹിത്യത്തെക്കുറിച്ചാണ് നാം അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടത്. രാജാവും പുരോഹിതനുമായ ക്രിസ്തു, രാജകീയ പുരോഹിത ഗണമാകുന്ന നമ്മൾ, ഈ ഒരു ഓർമ്മയാണ് യഥാർത്ഥത്തിൽ ഈ ഭാഗം വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടത്. വിശുദ്ധ കുർബാനയുടെ ഒരു പൂർവ്വ പ്രതീകത്തെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പവും വീഞ്ഞും കൊണ്ടുവരുന്നു. ഈ അപ്പവും വീഞ്ഞും ഇന്നും കുർബാനയിലെ പ്രതീകങ്ങളായി നിലനിൽക്കുന്നു. അങ്ങനെ ഒരു പ്രതീകാത്മകമായ രംഗം കൂടി നമുക്കവിടെ കാണാൻ പറ്റും. വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് തിരുവിഷ്ടം മീഡിയയുടെ കുർബാനയുടെ പരമ്പരയിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഇത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ ഭാഗം കൂടി ഒന്ന് കാണാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ഈ ലോകം യുദ്ധങ്ങളിലും അക്രമങ്ങളിലും ഒക്കെ പെടുന്നതാണ്. സമ്പത്ത് കേന്ദ്രീകൃതവും അധികാര കേന്ദ്രീകൃതവുമായ മത്സരങ്ങളുടെ തലമാണ് ലോകം. ആ ലോകത്ത് സാഹോദര്യത്തിന് ഊന്നൽ നൽകി ജീവിക്കുന്നവരാകണം. രണ്ടാമത്, അപ്രകാരം ആയിരിക്കുമ്പോൾ സഹോദരന് വേണ്ടി കരുതുക എന്നൊരു മനോഭാവം നമുക്കുണ്ടാകണം. അത് വിശ്വാസത്തിന്റെ വഴിയാണ്. മൂന്നാമത്, ആ വഴിയിലൂടെ നാം മുന്നേറുമ്പോൾ മിശിഹായാണ് നമ്മൾ കാണുക. സാഹോദര്യത്തിന്റെ മഹിമ ഉയർത്തിപ്പിടിക്കാൻ സ്വന്തം ജീവിതം അർപ്പിക്കുന്ന, സഹോദരന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പ്രഖ്യാപിക്കുന്ന രാജകീയ പുരോഹിതനായ ക്രിസ്തുവിനെ നമുക്ക് കാണാൻ പറ്റും. ഈ രാജകീയ പൗരോഹിത്യത്തിലേക്കാണ് നാമും വിളിക്കപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും സാഹോദര്യത്തിന് ഊന്നൽ നൽകുന്നതാകണം, ക്രിസ്തുവിൽ കേന്ദ്രീകൃതമാകണം, അവരിന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതാകണം. അങ്ങനെ കർത്താവും നാഥനുമായി ക്രിസ്തുവിനെ സ്വീകരിക്കുകയും സഹോദരന് വേണ്ടി സ്വന്തം ജീവിതം അർപ്പിക്കുകയും ചെയ്യുന്നവരായി മാറാൻ പരിശുദ്ധാത്മാവിൽ നമുക്ക് കഴിയണം എന്നാണ് വചനം ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ ജീവിക്കാൻ സ്വയം ഉപേക്ഷ വഴിയും സഹോദരനെ കരുതിയുമുള്ള ജീവിതം നയിച്ചുകൊണ്ട് ക്രിസ്തുവിൽ മുന്നേറാൻ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.